Tyre ബേനോട്ട് ചെയ്യാൻ വന്നിട്ട് പൊട്ടിച്ച് കേസ്.
ഗൈസ്, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്തൊരു വീഡിയോ നമ്മളെ Tyre ചേഞ്ച് ചെയ്യുന്ന വീഡിയോ ആയിരിക്കുമെന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് ആ ഒരു ദിവസം നമ്മളെ Tyre ബാനൗട്ട് ചെയ്ത് ഫുൾ കരിച്ച് സ്മോക്കൊക്കെ വരുത്തിയുള്ള പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ടോർക്ക് ബ്ലോക്കിൽ നിന്ന് അയച്ചിരുന്ന ടയറാണ് ആ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. TVSൻ്റെ പ്രോടോക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ടയറാണ് കേട്ടോ. TVSൻ്റെ ബ്രാൻഡ് പ്രോടോക്ക് എന്ന് പറഞ്ഞ ടയറാണ് ഈ കാണുന്നത്. ഈ ഒരു Tyre തന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോർക്ക് ബ്ലോക്ക് നമ്മൾ ഷിബിൻ ബ്രോയുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കിയായിരുന്നു. അപ്പം trackil ഓട്ടിക്കാനാണ് എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ട്രാക്ക് പർപ്പസിന് ബെസ്റ്റ് Tyre എന്ന് വെച്ചാൽ ഈ ഒരു Tyre പുള്ളി സജസ്റ്റ് ചെയ്ത് തന്ന ടയറാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻട്രൽ പോർഷൻ ഹാർഡാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് റോഡിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ലൈഫ് കിട്ടും. അതായത് സോഫ്റ്റായ കുറച്ചുകൂടെ തേയ്മാനം കൂടുതലായിരിക്കും. പക്ഷേ ഇതിൻ്റെ എഡ്ജ് വരുന്ന ഭാഗത്ത് സോഫ്റ്റുമാണ്. നമുക്ക് നല്ലൊരു കോർണറൊക്കെ ചെയ്യാൻ നേരത്ത് വണ്ടി ഇങ്ങനെ സ്ലിപ്പായി പോകത്തില്ല. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നല്ല ഗ്രിപ്പ് നടുവായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ടയറിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്. നമുക്ക് റോഡ് യൂസിനൊക്കെ പറ്റിയൊരു ബെസ്റ്റ് ടയറാണ് ഈ ഒരു Tyre കേട്ടോ. അപ്പോൾ ഈ ഒരു Tyre അല്ലെങ്കിൽ ഇതിന് മേലേക്കുള്ള ടയറൊക്കെ, അതായത് സൂപ്പർ ബൈക്സിനൊക്കെ ആവശ്യമാണ് 180 190 ടയർസും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോർക്ക് ബ്ലോക്കിനെ കോൺടാക്ട് ചെയ്യാം. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊച്ചിയിലെ ഷോപ്പിൽ നിന്നാണ് ഈ ഒരു Tyre എടുത്തിട്ടുള്ളത്. അവരുടെ മെയിൻ ടയറിൻ്റെ കളക്ഷൻ എന്ന് വെച്ചാൽ ബാംഗ്ലൂരാണ്. അവിടുത്തെ ഷോപ്പിൽ പോകാൻ നേരത്തെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു Tyre ചേഞ്ച് ചെയ്യാം. ടയറിന് മാറുന്നതിന് മുമ്പായിട്ട് എല്ലാ തവണയും ചെയ്യുന്നൊരു കാര്യമാണ് ബാനോട്ട് ചെയ്ത് Tyre കത്തിച്ച് കളയുക. അപ്പം ഇത്തവണ അത് നമ്മൾ തെറ്റിക്കുന്നില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ക്ലോസ്ഡ് റോഡിലാണ്. അതുകൊണ്ടൊക്കെ തന്നെ വേറെ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ഈ Tyre കത്തിക്കുന്നതൊക്കെ എല്ലാ സ്റ്റണ്ടിങ്ങിൻ്റെ ആൾക്കാർ ചെയ്യുന്നതാണ് കേട്ടോ. പൊല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് ആരും കമൻറ്റ് നെഗറ്റീവ് കമൻറ്റ് ഒന്നും ഇടല്ലേ. ഇത് ഒരു വീഡിയോയ്ക്ക് ഒരു ഫണ്ടിന് വേണ്ടി ചെയ്യുന്നതാണ്. ഒരു അടുത്ത് വീടും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. കുറച്ച് ബാനോട്ട് കളയുക, സ്മോക്ക് കൊടുത്തുക, വീഡിയോ അടിപൊളിയാക്കുക. അപ്പോൾ നമുക്ക് ബാനോട്ട് സെക്ഷൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? എൻ്റെ സ്മോക്ക് നോക്കിയേ, കുറച്ചധികം കത്തി കേട്ടോ Tyre. നല്ലോണം പെട്ടെന്ന് തീർന്ന് നമ്മളെ Tyre. ഇനിയുണ്ട്, കുറച്ചുകൂടെ തേയാനുണ്ട്. നമുക്ക് ഒന്നുകൂടെ കത്തിക്കാം.
അയ്യോ അയ്യോ, Tyre പൊട്ടി. ഓ കമ്പി അടുത്ത് കാണിച്ചു കൊടുത്താ, അടുത്ത് കാണിച്ചു കൊടുത്തേ. കമ്പി ഒന്ന് ടയർ പൊട്ടിട്ട് വെടിയിട്ട് ടയർ. എൻ്റെ അമ്മേ, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ബാനിട്ട് ടയർ. എടാ അളിയാ സീനായി. ഇത് സംഭവം കമ്പിയൊക്കെ ഇതാ ശരിക്കൊരു കുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം പണി കിട്ടിയിട്ടുണ്ട്. ഈ പണി കിട്ടുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അയ്യോ ടയറിൻ്റെ അടിയൊക്കെ നോക്കിയാൽ ഫുള്ള് ടയർ കത്തി ഉണങ്ങി പിടിച്ചിരിക്കുക. വണ്ടി ഇതിപ്പോൾ മൂവ് ആവുമെന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. ടയറിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. നമുക്കിതിനിപ്പോൾ പകുതിയാ നമുക്ക് എങ്ങനെയെങ്കിലും ടയറേടെ എത്തിക്കാം. ഇനി നിന്നെ അങ്ങനെ ഇരുത്തിക്കൊണ്ട് പോകും ഞാൻ. വീഡിയോ എടുക്കാൻ നിന്നിട്ടാണ് കൂടെ വന്നത് കേട്ടോ. ബേക്ക് ഇരുത്താനും ഒക്കില്ല, നടന്നു പോവേണ്ടി വരും. പണി പണി കഴപ്പടമെല്ലാം കഴിഞ്ഞ് ഈ സമയത്ത് പോലീസ് വന്നാലും അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
Tyre ബേനോട്ട് ചെയ്യാൻ വന്നിട്ട് പൊട്ടിച്ച് കേസ്. പതുക്കെ പോണാശ.
ടയർ രണ്ടും എടുത്തോണ്ട് അപ്പോൾ ഞാൻ അതാ പയ്യെ അപ്പോൾ വണ്ടി ഓടിച്ച് പോവുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് ടയർ ഷോപ്പ്, അതുകൊണ്ടാണ് ഈ റിസ്ക്കൊക്കെ എടുത്തത്. നമുക്ക് ടയറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട്, ഇപ്പം മഴയാണ്, ഒരുപാട് കോർണറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് എന്തെങ്കിലും റോഡിലൊക്കെ യൂസ് ചെയ്തിട്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ടയർ രണ്ട് മാറണം. ആ നമ്മൾ ടയർ താപ്പം എടുത്തിട്ടുണ്ട് കേട്ടാ. ടയറിൻ്റെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണ്. പരിതാപകരം, കൊള്ളാത്ത അവസ്ഥയായി എങ്ങനെ പറയാം. നമ്മുടെ ടയറിൻ്റെ കമ്പിയൊക്കെയാണ് കേട്ടോ. അതാ ഈ വീലിൻ്റെ ഹബിൽ, ചെയിൻ സ്പോക്കിൻ്റെ ഹബിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, ഫുള്ള് കമ്പി വന്ന് വേറൊരു പ്രശ്നം പറ്റി. അത് ഞാൻ ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. ഹഗ്ഗറിൻ്റെ ഈ ഭാഗം കണ്ടാ, ഇത് ഫുള്ള് കീറിപ്പോയി. അതങ്ങനെ കാണിക്കും ഞാനിപ്പം നോക്കി, കമ്പി കൊണ്ട് കീറിപ്പോയതാണ്. ഇത് ഫുള്ള് കീറൽ വന്നതാണ് കേട്ടാ. ഞാൻ കണ്ടില്ല, ഇപ്പോഴാണ് കണ്ടത്. മുകളിലോട്ടൊക്കെ ഫുൾ കമ്പി അടിച്ചുള്ള സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട്. ഈ മോൾ ഭാഗം വരെ കമ്പി അടിച്ച് സ്ക്രാച്ച് ആയിട്ടുണ്ട് കേട്ടാ. ഓക്കെ, അപ്പം നമുക്ക് ടയർ അപ്പം ചേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇവിടെയാണ് നമുക്ക് പിഴച്ചത്, ഈ ഹോളാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ പുതിയ ടയറൊക്കെ എടുത്തിട്ടുണ്ട് ചേട്ടാ. അപ്പം ഓയിലൊക്കെ തേച്ചപ്പം ടയർ ചേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്.
ഇത് ഫുള്ള് നമ്മളെ ടയറിൽ നിന്ന് കിട്ടിയ കമ്പിയാണ് കേട്ടോ. അപ്പോൾ ചേട്ടപ്പം അതിനെ എടുത്ത് തന്നതാണ്. എന്തോരം കമ്പികളല്ലേ. ഡ്യൂക്കിൻ്റെ ഫ്രണ്ട് ടയറാണ് കേട്ടോ. ഫ്രണ്ട് ടയർ ഏകദേശം ഒട്ടും തീർന്നില്ല, കുറച്ച് നല്ല ഗ്രിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ടയർ ഞാൻ ചേട്ടന് സംഭാവന ചെയ്തിരിക്കുകയാണ് ഫ്രീ ആയിട്ട്. ഹാപ്പി ആയാ? ഓക്കെ, അവൻ്റെ RSനായിട്ട് കൊടുത്തേക്കാണ് കേട്ടോ.
Loyal, ain't no marriage, ain't no last name.
നമ്മൾ ടയർ രണ്ടും അപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹഗ്ഗർ ഞാൻ വെച്ചില്ല, കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ. പിന്നെ ഈ ടയർ ഇങ്ങനെ കാണാൻ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അത് ടയർ ഇപ്പോൾ വെച്ചില്ല, കുറച്ച് നേരം ടയറിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ടയർ നമുക്ക് സെറ്റ് ചെയ്യാം. ബാക്കി നമുക്ക് വേറെ സ്ഥലത്തൊരു ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ ടയർ ഇതാ അപ്പോൾ ചേഞ്ച് ചെയ്ത് വണ്ടി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നേരത്തെ വണ്ടിയുടെ ലുക്ക് എങ്ങനെയാണെന്നുള്ളത്, ഇപ്പോഴത്തെ വണ്ടിയുടെ ലുക്ക് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അതായത് ഈ ടയർ ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ പാറ്റേൺ ഇഷ്ടമായി. ഇത് യൂസ് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്, അവരെല്ലാവരും പറഞ്ഞ് ഈ ടയറിൻ്റെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണെന്ന് കേട്ടോ. നല്ല രസമാണ്, കോർണറൊക്കെ ചെയ്യാനൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞ്. എനിക്ക് ഈ ടയർ ഇട്ടതിന് ശേഷം ഓടിക്കാൻ പറ്റിയൊരു കാലാവസ്ഥയല്ല. ഇപ്പം മഴയൊക്കെ പെയ്ത് റോഡൊക്കെ നനഞ്ഞ് കിടക്കുകയാണ്. എനിക്ക് രണ്ട് കിളിപ്പിച്ചൊരു കോർണറൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ പെർഫോമൻസ് എന്താണെന്നുള്ളത് വരും വരും വീഡിയോസിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കാം. ഈ ടയറിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് സെൻറ്റർ ഭാഗം നഖം വെച്ച് തൊടാൻ നേരത്തും എഡ്ജ് ഭാഗം നഖം വെച്ച് തൊടാൻ നേരത്തും നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. സെൻറ്റർ ഭാഗം കുറച്ചുകൂടെ ഹാർഡാണ്, എഡ്ജ് ഭാഗം നല്ല സോഫ്റ്റും ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് കോർണറൊക്കെ ചെയ്ത് പോയാലും വേറെ ഇഷ്യൂവും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഈ ലുക്ക് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ഡിസൈൻ പാറ്റേൺ എനിക്ക് ഫ്രണ്ടും ബാക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എനിക്ക് അടിപൊളിയായിട്ട് ടയറിൻ്റെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വീല് ഫുള്ള് പെയിൻറ്റൊക്കെ പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് പെയിൻറ്റ് അടിക്കണം. ഈ സമയത്ത് അതും കൂടെ ആക്കാനൊരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ 2 ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഒരു ട്രിപ്പ് പ്ലാനുണ്ട്. പെയിൻറ്റ് അടിച്ചാൽ ഇപ്പോഴൊന്നും കിട്ടത്തില്ല, അതുകൊണ്ടാണ് പെയിൻറ്റിങ്ങിലോട്ട് ഇപ്പോൾ പോകാത്ത. എന്തായാലും വരും വരും വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും പെയിൻറ്റിങ്ങും. അപ്പോൾ ഈ ഒരു ടയർ ഞാൻ പർച്ചേസ് ചെയ്താൽ നമ്മുടെ ടോർക്ക് ബ്ലോക്കിൽ നിന്നാണ്, ഇവിടെ എറണാകുളത്തെ ഷോപ്പിൽ നിന്നാണ് ഈ ഒരു ടയർ ഞാൻ പർച്ചേസ് ചെയ്തത്. ഇവിടെ ഒരു വലിയൊരു ഷോപ്പാണ് ബാംഗ്ലൂരിലുള്ളത്. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ പോകാൻ നേരത്തെ അവിടുത്തെ ടയർസിൻ്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് വീഡിയോസ് ഞാൻ വരുന്നതായിരിക്കാം. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട റോഡ് 5 ആണെങ്കിൽ റോഡ് 6, അതുപോലെ മെക്സിലർ, അങ്ങനെ ഏത് ടയറാണ് നിങ്ങളെ വണ്ടിക്കായിട്ടുള്ള ഒരു വണ്ടിക്കുള്ള ടയർ ഇവരെ കയ്യിലുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ബാനോട്ട് ചെയ്ത് നമ്മളെ വണ്ടിയുടെ കുറച്ച് സംഭവങ്ങളൊക്കെ കേടുപാടുകൾ സംഭവിച്ചു. നമ്മളെ ഹഗ്ഗറില്ലേ, ഹഗ്ഗറിൻ്റെ അവിടെയൊക്കെ കുറച്ച് കീറി, പിന്നെ ഈ RCയുടെ ഫ്ലാപ്പൊക്കെ ചെറുതായിട്ട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ സംഭവിച്ച് എല്ലാവരും വീട്ടിലിപ്പോൾ താഴെ കമൻറ്റ് അടിക്കും കഴപ്പ് കഴപ്പ് ക്യാഷിൻ്റെ കഴപ്പ്, അല്ലെങ്കിൽ പല കഴപ്പും തോന്നും. ഞാനെന്തായാലും മാറാൻ നിൽക്കുന്ന ഒരു ടയർ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വേലത്തരം കാണിച്ചത് കേട്ടോ. വീഡിയോയ്ക്ക് ഒരു ഗുമ്മായിക്കോട്ടെ. പിന്നെ എല്ലാ വർഷവും എല്ലാ തവണയും ചെയ്യുന്നൊരു കേസാണ് ഈ ബാനോട്ട് ചെയ്ത് ടയർ കത്തിക്കുന്നത്. ആദ്യമായിട്ടാണ് ടയർ ഇങ്ങനെ പൊട്ടിയത് കേട്ടോ. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് പൊട്ടിക്കാൻ വിചാരിച്ചു, പക്ഷെ പൊട്ടിയില്ല. ഇത്തവണ എന്തായാലും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും good bye.
Track lows on my face, stacking money bigger, going through the race, making haters sicker, get up off my case, only about figures, gotta get it all, never slip through my fingers.
Gotta get it all, never slip through my fingers. Running low on change, but I gotta come up. I be hustling, sun down to sun up. Standing 10 toes, haters won't be taking me. I'm about my cheese, I'm about my bread, I'm about my bakery. Ain't no hurry in the race, that's a fool's game. Busters turn.